നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് വ്യാപകമായിട്ടുള്ള നിലം നികത്തലും അതുപോലെ തന്നെ മണ്ണടിയും ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഹ് നമ്മുടെ നിലവിലുള്ള എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ആറ്റിങ്ങൽ മേഖലയിൽ ആറ്റിങ്ങൽ, ആലങ്കോട്, അവനവഞ്ചേരി, അതുപോലെ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിലെ പല പല സ്ഥലങ്ങളും ഇവിടെയെല്ലാം വ്യാപകമായി നിയമവിരുദ്ധമായി നിലനികത്തൽ നടക്കുകയാണ്.
ദേശീയപാത നിർമ്മാണത്തിന്റെ മറവിൽ വ്യാപകമായ വയൽ നികത്തലും മണ്ണ് കടത്തലും നടത്തിവരുന്നു എന്ന് B J P സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുധീർ. ആറ്റിങ്ങലും സമീപ പ്രദേശങ്ങളിലുമാണ് അനധികൃതമായി വയൽ നികത്തലും മണ്ണ് കടത്തലും നടത്തുന്നത്. ഇതിനെതിരെ B J P വ്യാപകമായ പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. B J P ജില്ലാ കാര്യാലയത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വ്യാപകമായ വയൽ നികത്തലും മണ്ണ് കടത്തലും നടത്തുന്നതുകൊണ്ട് ഇതൊരു വലിയൊരു പാരിസ്ഥിതിക പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആറ്റിങ്ങലും സമീപ പ്രദേശങ്ങളിലുമുള്ള കുടിവെള്ള സ്രോതസ്സുകളെല്ലാം നഷ്ടമാവുകയും കുടിവെള്ളം കിട്ടാക്കനിയാവുകയും ചെയ്യുന്ന കാലം വിദൂരമല്ല. പോലീസും മുനിസിപ്പാലിറ്റിയും റവന്യൂ ഉദ്യോഗസ്ഥരും ഒത്തുചേർന്നാണ് ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി ഭരണാധികാരികളും മുൻ ഭരണാധികാരികളും ഒരുപോലെ ഈ വിഷയത്തിൽ കുറ്റക്കാരാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കളുടെ ഇടപെടലുകളും സംശയിക്കേണ്ടിയിരിക്കുന്നു. ആറ്റിങ്ങൽ എം എൽ എയുടെ മൗനവും ദുരൂഹമാണ്. ഈ നിയമ ലംഘനത്തിനെതിരെ ജനുവരി പതിനഞ്ചിന് ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ ഓഫീസിലേക്ക് യുവമോർച്ച തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ദേശീയ നിർവഹണ സമിതി അംഗം തോട്ടയ്ക്കാട് ശശി, റൂറൽ ജില്ലാ പ്രസിഡന്റ് റജി കുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി ഇലകമൺ സതീശൻ, ജില്ലാ സെക്രട്ടറി രാജേഷ് മാധവൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നികത്തുന്നുണ്ടോ എന്ന് നോക്കണം, മണ്ണടിക്കുന്നുണ്ടോ എന്ന് നോക്കണം, ഇതെല്ലാം കൃത്യമാക്കണം. ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തടയാനുള്ള നടപടികൾ സ്വീകരിക്കണം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി നമ്മൾ തന്നെ പുറത്തു വന്ന വാർത്തകൾ ആറ്റിങ്ങൽ, അവനവഞ്ചേരി, ആലങ്കോട്, ഇളമ്പ, അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രദേശങ്ങളിലെല്ലാം വളരെ വ്യാപകമായിട്ടുള്ള അനധികൃതമായിട്ടുള്ള മണ്ണടിപ്പ് നടക്കുന്നുണ്ട്. മണ്ണടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വകാര്യ വ്യക്തികളുടെ ഭൂമികൾ മണ്ണിട്ട് നികത്തുന്നുണ്ട്. ദേശീയപാതയുടെ നിർമ്മാണത്തിന്റെ മറവിലാണ് ഇതെല്ലാം നടക്കുന്നത്. പോലീസ് നോക്കുകുത്തിയാണ്. നോക്കുകുത്തിയെന്ന് മാത്രമല്ല, മണ്ണ് മാഫിയക്കാരുടെ ഏജന്റുമാരായിട്ടാണ് ആറ്റിങ്ങലിലെ ഡിവൈഎസ്പിയും എസ് എച്ച് ഒയും എസ് ഐയും പോലീസുകാരും ഒക്കെ പ്രവർത്തിക്കുന്നത്. നാണംകെട്ട പരിപാടികളാണ്. അതായത് കഴിഞ്ഞ രണ്ടായിരത്തി നമ്മുടെ ഇരുപത്തിരണ്ടാം തീയതി കരിച്ചിയിൽ നിന്ന് ആളുകൾ പരാതിപ്പെട്ട് മണ്ണടിക്കുന്നു എന്ന് പറഞ്ഞ് അവർ തന്നെ പിടിച്ചു കൊണ്ടുപോയ ജെ സി ബി ഇരുപത്തിനാലാം തീയതി വീണ്ടും പോലീസ് പിടിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിട്ട ജെ സി ബി പോലീസ് അറിയാതെ എങ്ങനെയാണ് വീണ്ടും മണ്ണടിക്കാൻ വേണ്ടി പോയത്? അപ്പൊ ഇതിനകത്ത് കാര്യങ്ങൾ വളരെ വ്യക്തം. പോലീസ് മണ്ണടിക്കാരുടെ ഭാഗമാണ്, അവരുടെ ഏജന്റായിട്ട് പ്രവർത്തിക്കുന്നത്.